വയനാടിന് കൈത്താങ്ങുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ദേവികുളം, തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സ്വരൂപിച്ച അവശ്യ വസ്തുക്കളുമായുള്ള കരുതലിന്റെ വണ്ടി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ശേഖരിച്ച അവശ്യ വസ്തുക്കളുമായുള്ള യൂത്ത് കോൺഗ്രസ് കരുതലിന്റെ വണ്ടി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. മൂവായിരം കിലോ അരി ഉൾപ്പെടെ അഞ്ച് ടൺ ഭക്ഷ്യസാധനങ്ങൾ, പലഹാരങ്ങൾ, ആയിരം ലിറ്റർ കുപ്പിവെള്ളം, പുതുവസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, വീട്ടുപകരണങ്ങൾ, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് മെറ്റീരിയൽസ് എന്നിവയാണ് കരുതലിന്റെ വണ്ടിയിലുള്ളത്. മുൻ ഡി സി സി പ്രസിഡന്റ് റോയ് കെ പൗലോസ് കരുതലിന്റെ വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
എല്ലാം ഇല്ലാതായി പോകുന്നു. തങ്ങളുടെ ജീവിത സമ്പാദ്യങ്ങളും തങ്ങളുടെ ഉറ്റവരും ഉടയവരും ബന്ധുക്കളും എല്ലാവരും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അത്തരം അവസ്ഥ അവിടെ സംജാതമായിരിക്കുന്നു. ഇനിയും കണ്ടെത്താൻ കഴിയാത്ത ഏതാണ്ട് പത്തിരുന്നൂറോളം ആളുകളെ സംബന്ധിച്ചുള്ള വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോഴും ഈ അവസരത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നവരും അവരുടെ ബന്ധുക്കളായിട്ടുള്ളവരും അവരെ മറ്റ് സഹായിക്കേണ്ട മറ്റാളുകളെയും എല്ലാം സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്, ഈ നാടിനെല്ലാവർക്കുമുണ്ട് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ ദുരന്തമുണ്ടായ അന്നു മുതൽ വയനാട്ടിലേക്കുള്ള ഈ കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ടോണി സൂചിപ്പിച്ചതുപോലെ ഇടുക്കി ജില്ലയിൽ നിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു വാഹനം സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ നേരത്തെ തന്നെ കൊണ്ടുപോയിരുന്നു. ഇന്ന് വീണ്ടും തൊടുപുഴ, ദേവികുളം നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു വാഹനത്തിലും അങ്ങോട്ടുള്ള ഈ അത്യാവശ്യ സാധനങ്ങളും മറ്റെല്ലാ സംഗതികളുമായിട്ടുള്ള യാത്ര പുറപ്പെടുവാൻ തയ്യാറായിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ബിലാൽ സമദ്, അനിൽ കനകൻ എന്നിവരുടെ നേതൃത്വത്തിൽ പത്ത് യൂത്ത് കെയർ വോളണ്ടിയർമാരാണ് കരുതലിന്റെ വണ്ടിയോടൊപ്പം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Arun Poochakkuzhi, Jafar Khan Muhammad, M H Sajeev, P R Rajesh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.